RAHUL GANDHI ഓരോ ദിവസവും കോൺഗ്രസിനെ പുതിയ പുതിയ മാറ്റങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ശക്തി ആപ്പിന്റെ പ്രവചനം അടിസ്ഥാനപ്പെടുത്തി RAHUL GANDHI ഇന്ത്യൻ രാഷ്ട്രീയത്തെ മുന്നോട്ട് നയിക്കുമ്പോൾ വ്യക്തമാകുന്നത് ചില നീക്കങ്ങളിലെ രഹസ്യ അജണ്ടകൾ തന്നെയാണ്. അതായത് ഒരു സുപ്രധാന നിമിഷത്തിൽ തന്റെ സഹോദരി പ്രിയങ്ക ഗാന്ധിയെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നു. കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലകൾ നൽകി ഗോരഖ്പൂരും വാരണാസിയും അടങ്ങുന്ന മണ്ഡലങ്ങളെ കേന്ദ്രീകരിച്ച് പ്രചരണം നടത്താൻ പ്രിയങ്ക ഗാന്ധിയോട് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെടുന്നു. സുപ്രധാന നിമിഷത്തിലുള്ള കടന്നുവരവ് ഒരു മാസായി തന്നെയാണ് ഇന്ത്യൻ രാഷ്ട്രീയ ലോകം കണ്ടതും മാധ്യമങ്ങൾ അതിനെ വിശേഷിപ്പിച്ചതും. GORAKHPUR പോലെയുള്ള മണ്ഡലങ്ങളിൽ പ്രിയങ്ക ഗാന്ധിയെ ഇറക്കി കളിക്കാനുള്ള രാഹുലിന്റെ തന്ത്രം യോഗി ആദിത്യനാഥിനെ വെച്ചുകെട്ടാനുള്ളതാണെന്ന് വ്യക്തമാണ്. അതായത് യോഗിയുടെ രാഷ്ട്രീയത്തിന് തിരശീല വീഴ്ത്താൻ പ്രിയങ്ക ഗാന്ധിക്ക് സാധിക്കുമെന്നുള്ള കണക്കുകൂട്ടലുകൾ തന്നെയാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം പ്രിയങ്ക ഗാന്ധിക്ക് ഗോരഖ്പൂരിന്റെ ചുമതല നൽകിയത്. നേരത്തെ വാരണാസിയിൽ മത്സരിപ്പിക്കുമെന്നുള്ള ആലോചനകൾ നടന്നിരുന്ന സാഹചര്യത്തിലാണ് ഗോരഖ്പൂരിലെ പ്രചരണം കർക്കശമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള നിർദ്ദേശം പ്രിയങ്ക ഗാന്ധിക്ക് കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് ലഭിക്കുന്നത്. അതായത് അടിസ്ഥാനപ്പെടുത്തി പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തമാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് മോദിയെയും യോഗിയെയും വീഴ്ത്താനുള്ള എല്ലാവിധ കഴിവും രാഹുലിന്റെ സഹോദരി പ്രിയങ്ക ഗാന്ധിക്ക് ഉണ്ട് എന്നുള്ളതാണ് ഈ നീക്കുപോക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള വിജയം തന്നെയായിരുന്നു കിഴക്കൻ ഉത്തർപ്രദേശ് മേഖല BJP യുടെ ഓരോ സ്ഥാനാർത്ഥിക്കും സമ്മാനിച്ചിട്ടുണ്ടായത്. അതായത് BJP യുടെ ഓരോ സ്ഥാനാർത്ഥിയും വലിയ രീതിയിലുള്ള ഭൂരിപക്ഷത്തിൽ തന്നെയായിരുന്നു അവിടെ വിജയിച്ചു കയറിയത്. ഈ മേഖലയിൽ ശക്തിയാർജിച്ച ഒരാളെ തന്നെയായിരിക്കണം തിരഞ്ഞെടുപ്പ് ചുമതല നൽകേണ്ടത്. അതായത് പ്രചരണത്തിനിറങ്ങുന്ന ആള് ഈ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ വെല്ലുവിളിക്കാൻ കെൽപ്പുള്ള ഒരാളായിരിക്കണമെന്നുള്ളത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രിയങ്ക ഗാന്ധിയെ കിഴക്കൻ ഉത്തർപ്രദേശ് മേഖലയുടെ ചുമതല നൽകിയത്. അതുകൊണ്ട് തന്നെയാണ് ഗോരഖ്പൂരിനെ വെല്ലുവിളിക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് സാധിക്കുമെന്നുള്ളതും എടുത്തു പറയുന്നത്. എന്തുകൊണ്ടാണ് യോഗി ആദിത്യനാഥിന്റെ മണ്ഡലമായ ഗോരഖ്പൂരിനെ കോൺഗ്രസ് നോട്ടമിടുന്നത്? വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തർപ്രദേശിലെ പല മണ്ഡലങ്ങളിലേക്കും ഇവിടെ നിന്ന് തന്നെയാണ് വർഗീയത കടന്നു പോകുന്നത്. ഗോരഖ്പൂരിലെ ഹിന്ദുത്വവാദിയായ യോഗി ആദിത്യനാഥിനെ വെച്ച് കെട്ടണമെന്നുണ്ടെങ്കിൽ മതേതരത്വ മൂല്യം ഉയർത്തിക്കാണിക്കുന്ന കോൺഗ്രസിന് കുറച്ച് പണിയുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ തീരുമാനിച്ച കാര്യമായിരുന്നു. എന്നാൽ ആ പണി എളുപ്പമാക്കി കിട്ടാൻ തന്നെയായിരുന്നു പ്രിയങ്കയെ പോലെയുള്ള കരുത്താർജിച്ച ഒരാളെ അവിടുത്തെ പ്രചരണ ചുമതല കോൺഗ്രസ് ഏൽപ്പിച്ചതും. അതായത് യോഗി ആദിത്യനാഥിനെ വെല്ലുവിളിക്കാനുള്ള എല്ലാവിധ സാധ്യതയും എല്ലാവിധ സജ്ജീകരണങ്ങളും ഇന്ന് കോൺഗ്രസിനുമുണ്ട്, പ്രിയങ്ക ഗാന്ധിക്കുമുണ്ട്. യോഗി ആദിത്യനാഥിന്റെ മണ്ഡലത്തിൽ വിജയിക്കുക എന്നതിനപ്പുറം യോഗി ആദിത്യനാഥിനെതിരെ വെല്ലുവിളി ഉയർത്തുക എന്നതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യവും. അതായത് ഉത്തർപ്രദേശിലെ പല മണ്ഡലങ്ങളിലേക്കും പല മേഖലയിലേക്കും വർഗീയത കോരിച്ചൊരിയുന്ന ഈ മണ്ഡലത്തിൽ കോൺഗ്രസിന് മതേതരത്വ മൂല്യം ഉയർത്തിക്കാണിച്ച് യോഗി ആദിത്യനാഥിന്റെ വോട്ട് ബാങ്കിനെ സ്വാധീനിക്കാൻ സാധിച്ചു എന്നെങ്കിൽ തന്നെ അത് വലിയ ഒരു നേട്ടം തന്നെയായിട്ടാണ് കോൺഗ്രസ് നേതൃത്വങ്ങൾ കാണുന്നുള്ളത്. രണ്ടായിരത്തി പതിനാലിലെ മോദി തരംഗത്തിൽ ആഞ്ഞു വീശിയ കൊടുങ്കാറ്റിൽ വലിയ രീതിയിലുള്ള വിജയം തന്നെയായിരുന്നു ബി ജെ പിയുടെ ഓരോ സ്ഥാനാർത്ഥിക്കും നേടാൻ വേണ്ടി സാധിച്ചത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെത്തിയപ്പോൾ ഭരണവിരുദ്ധ പ്രതിഷേധങ്ങളും കർഷക സമരങ്ങളും ഉത്തർപ്രദേശിൽ സജീവമായതോടുകൂടി ബി ജെ പിക്ക് ശക്തമായിട്ടുള്ള വെല്ലുവിളികളാണ് അവരുടെ ശക്തിയാർജിച്ച മണ്ഡലങ്ങളിൽ പോലും ഉയർത്തിക്കൊണ്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രിയങ്ക ഗാന്ധിക്ക് യോഗി ആദിത്യനാഥിനെയും വാരണാസിയിൽ മോദിയെയും വെല്ലുവിളിക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk, Public Kerala.